പത്തനംതിട്ട തിരുവല്ലയിൽ റീൽ ചിത്രീകരണത്തിനിടെ ബൈക്ക് ഓട്ടോയിലിടിച്ച് അപകടമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ വാർത്തയാണ്. അവർ അവരുടെ കോട്ടൻ അൺകോട്ടൊക്കെ പറഞ്ഞല്ലോ. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായി തകർന്നുപോയി. ഇന്നലെ വൈകുന്നേരം നടന്ന അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ ട്വൻറ്റി ഫോറിന് കിട്ടി. ഈ ജയശങ്കർ പത്തനംതിട്ടയിൽ വിവരങ്ങൾ ചേരുന്നു. ജയശങ്കർ, ഞാൻ ഈ ദൃശ്യം കണ്ടു. ഇങ്ങനെയൊക്കെ പോകുന്ന ആളുകളോടാണ് മറ്റേ അവർ ബോർഡ് എഴുതി വെച്ച കാല് തല്ലി ഓടിക്കുന്നല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നാ എന്നാ റീൽസ് പരിപാടിയത്. ഓക്കെ, അപ്പോൾ പറയൂ Jaishankar.
S K N S K N കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ റീൽ ചിത്രീകരണം തിരുവല്ലയിൽ ഉണ്ടായത്. നാട്ടുകടവ് പാലത്തിന് സമീപമാണ് യുവാക്കൾ, നാല് യുവാക്കൾ അമിത വേഗതയിൽ ബൈക്ക് ഓടിച്ചെത്തുകയും ഇവരുടെ ബൈക്ക് ഒരു ഓട്ടോയിൽ ഇടിച്ച വലിയൊരു അപകടമുണ്ടായി. ഈ അപകടത്തിൽ ഓട്ടോ തലകീഴായി മറിഞ്ഞു. ഈ ബൈക്ക് രണ്ട് കഷ്ണങ്ങളായി ചിതറുന്ന ചിതറുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഈ ഓട്ടോ ഡ്രൈവർ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടി. ഇദ്ദേഹം നിലവിൽ ആരോഗ്യ ഇദ്ദേഹത്തിന്റെ ആരോഗ്യം നിലവിൽ തൃപ്തികരമാണ്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഓട്ടോ ഡ്രൈവർ പരാതിയില്ലെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തില്ല. ഈ നാല് യുവാക്കളെയും പോലീസ് ഉപദേശിച്ച് വിട്ടയച്ചു എന്നാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. ഈ ദൃശ്യം വളരെയധികം ഗുരുതരമാണ്. കാരണം പോലീസും മോട്ടോർ വാഹന വകുപ്പും ഉൾപ്പെടെ ഇത്തരം വിഷയങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകുമ്പോൾ, ബോധവൽക്കരണം നടത്തുമ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിൽ ലൈക്കുകൾ കിട്ടാനും റീച്ച് കിട്ടുന്നതിനും വേണ്ടി യുവാക്കൾ ഇത്തരത്തിൽ അപകടകരമായ റീൽ നടത്തുന്നു. എന്തായാലും ഈ സംഭവത്തിനെതിരെ പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ എന്തായാലും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ അപകടത്തിന് പിന്നാലെ പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ ഒരു പോസ്റ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്തെ റീൽ ചിത്രീകരിച്ചാൽ ചിത്രീകരിക്കുന്ന ആളുകളുടെ കാല് തല്ലി ഒടിക്കുമെന്നാണ് ഇവരുടെ ഒരു ഭീഷണി. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രദേശത്ത് പരിശോധന കർശനമാക്കുമെന്ന്
തെറ്റി തെറ്റി അങ്ങനെയല്ല ജയശങ്കർ, ഒന്നുകൂടെ റീലെടുക്കുന്നവരുടെ കൈയും കാലും തല്ലി ഓടിക്കും.
ചിത്രീകരിക്കാൻ വരുന്ന ആളുകളുടെ
ആ, നമ്മളത് മാറ്റി പറയാൻ പാടില്ല കേട്ടോ. അവർ എഴുതി വെച്ചത് അതുപോലെ തന്നെ പറയണമല്ലോ. ബോർഡ് കണ്ടില്ലേ? ആ ഈ റോഡിൽ ഇരുചക്ര വാഹനത്തിൽ റീൽസ് എടുക്കുന്നവൻ്റെ കൈയും കാലും തല്ലി ഓടിക്കും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ കിഴക്കൻ മുത്തൂർ. അപ്പോൾ എന്തായാലും ജയശങ്കർ വളരെ thanks. കാരണം ഇങ്ങനെ ഇത്രയധികം വേഗത്തിലൊക്കെ പോകുന്ന ആളുകളോട് പിന്നെ എന്താ ഒരു മര്യാദയ്ക്ക് പറയുക എന്നുള്ളതാണ്.